നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം, ഏറെ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന സംഭവം തന്നെയാണ് നടക്കുന്നത്. കൊച്ചിയിൽ നിലവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ നടക്കുകയാണ്. രണ്ട് ദിവസത്തെ കേരള സന്ദർശനത്തിന് വേണ്ടിയിട്ടാണ് രണ്ടാമതും, അതും ഈ മാസം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വിമാനമിറങ്ങിയത്. അല്പസമയം മുമ്പെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനും ചേർന്ന് തന്നെയാണ് വിമാനത്താവളത്തിൽ സ്വീകരിച്ചത്. അദ്ദേഹം നാവികസേനാ വിമാനത്താവളത്തിലാണ് വിമാനമിറങ്ങിയത്. ശേഷം എറണാകുളം നഗരത്തിൽ വമ്പിച്ച വലിയ ജനാവലിയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിൻ്റെ റോഡ് ഷോ നടക്കുകയാണ്. ഏഴരയ്ക്ക് ആരംഭിച്ച റോഡ് ഷോ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. എം ജി റോഡിൽ K P C C junction മുതൽ ഹോസ്പിറ്റൽ റോഡ് കടന്ന് ഗസ്റ്റ് ഹൗസ് വരെ ഏകദേശം ഒന്നേകാൽ കിലോമീറ്ററോളം ദൂരമാണ് പ്രധാനമന്ത്രിയുടെ ഈ റോഡ് ഷോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ ഒരു ജനക്കൂട്ടം തന്നെയാണ് ഈ വൈകിയ വേളയിൽ നമുക്ക് കാണുവാനായി സാധിക്കുന്നത്. വൈകുന്നേരം മുതൽ തന്നെ നിരവധി ആളുകളാണ് ഈ മേഖലയിൽ തടിച്ചുകൂടിയിരിക്കുന്നത്. ഇന്ന് രാത്രി അദ്ദേഹം കൊച്ചിയിൽ തങ്ങും. ഗസ്റ്റ് ഹൗസിലാണ് അദ്ദേഹത്തിൻ്റെ താമസം. നാളെ രാവിലെ ആറ് മുപ്പതിന് ഹെലികോപ്റ്ററിലാണ് തിരി തൃശ്ശൂരിലേക്ക്, ഗുരുവായൂരിലേക്ക് യാത്ര തിരിക്കുന്നത്. പ്രധാനമായും അദ്ദേഹത്തിൻ്റെ യാത്രയുടെ അജണ്ട എന്ന് പറയുന്നത് നടനും മുൻ എം പിയുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുക, ആദ്യം ക്ഷേത്ര ദർശനം നടത്തുക എന്നുള്ളതാണ്. ശേഷം പത്തേ പത്തിന് തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലും അദ്ദേഹം എത്തും. അവിടെയും ക്ഷേത്ര ദർശനം നടത്തുന്നുണ്ട്. പിന്നെ കൊച്ചിയിലേക്ക് മടങ്ങിയെത്തി kochi കപ്പൽശാലയിലെ ഡ്രൈഡോക്ക് ഉദ്ഘാടനം ചെയ്യും. മറൈൻ ഡ്രൈവിൽ ബി ജെ പി പ്രവർത്തകരുടെ ഒരു യോഗം സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ പങ്കെടുത്ത ശേഷം ഹെലികോപ്റ്ററിൽ തിരികെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തി ഡൽഹിക്ക് മടങ്ങുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ നിലവിലെ ചാർട്ട്, നിലവിലെ പദ്ധതി അനുസരിച്ചുള്ള കാര്യങ്ങൾ. ഒട്ടനവധി ജനങ്ങളാണ് പൂക്കളും മറ്റുമായി അദ്ദേഹത്തെ അഭിസ് അഭിവാദ്യം ചെയ്യാനായി എത്തിച്ചേർന്നിരിക്കുന്നത്. വലിയൊരു ജനക്കൂട്ടം തന്നെയാണ് നമുക്ക് നിലവിൽ കാണുവാനായി സാധിക്കുന്നത്. മഹാരാജാസ് ഗ്രൗണ്ട് മുതൽ ഗസ്റ്റ് ഹൗസ് വരെയുള്ള പ്രധാനമന്ത്രിയുടെ ഈ റോഡ് ഷോ അത് കാണാനായി റോഡിന് ഇരുഭാഗത്തും ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ kochi സന്ദർശനത്തോടനുബന്ധിച്ച് ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ എറണാകുളം നഗരത്തിൽ ഗതാഗത നിയന്ത്രണങ്ങളും ഇതിൻ്റെ ഭാഗമായി ഏർപ്പെടുത്തിയിരിക്കുകയാണ്.